ഞാനിപ്പോൾ Peroorkada മാർക്കറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു അമ്മയെ പരിചയപ്പെട്ടു. അപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ള ഒരമ്മ. നോക്കിക്കേ, ചിരി കണ്ടില്ലേ? അമ്മ എന്താ പേരമ്മയുടെ?
ശാരദ.
ശാരദ. നല്ല പേരാണല്ലോ, ദേവി അല്ലേ?
ഓ
അപ്പം പച്ചക്കറിയാ ഇവിടെ അല്ലേ? അമ്മ ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ വിൽക്കുന്നതാണ് കേട്ടോ. അമ്മ എത്ര നാളായി ഈ പച്ചക്കറിയൊക്കെ തുടങ്ങിയിട്ട്?
നാൽപ്പത്.
നാൽപ്പത് വർഷത്തോളം ആയോ? ആ ശരി. അപ്പം അമ്മ വീട്ടിലോ?
വീട്ടിൽ മോളുണ്ട്. മോളെ കല്യാണം കഴിച്ചയച്ച്, മോനുണ്ട്, മോൻ്റെ കൂടെ.
ആ, മോൻ്റെ കൂടെയാണ്. പിന്നെ അമ്മയ്ക്ക് ഇനി റെസ്റ്റ് എടുക്കാറായില്ലേ?
ഓ, മോൻ ഒരു വയ്യാത്ത മോനാണ്.
ഏ
ജോലി ജോലിക്കൊന്നും പോവാൻ വയ്യ.
വയ്യ.
അതുകൊണ്ട് നമ്മളും കൂടെ പാടുപെട്ട്.
അതെ. അപ്പോൾ ഇവിടെ എത്ര മണിക്ക് വരും?
ആറ് മണിയാകുമ്പം വരും.
ആ, അപ്പോൾ പച്ചക്കറിയൊക്കെ ആരെടുത്തോണ്ട് വരും?
ഇവിടെ കൊണ്ട് തരും.
കൊണ്ടുതരും. ആ, പോയി എടുക്കണ്ട.
ഇല്ല, ഇപ്പം പോവില്ല.
ആ, അപ്പം ആ ആറ് മണി തൊട്ട് പിന്നെ വൈകിട്ട് ആറ് മണി വരെ, ഏഴ് മണി വരെ.
ഏഴ് മണി വരെ.
അപ്പം അമ്മ ചോറൊക്കെ കൊണ്ടുവരുമോ?
ഇല്ല, കടയിൽ നിന്ന് വാങ്ങിക്കും.
പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കും. അപ്പം രാവിലത്തെ പലഹാരമൊക്കെ.
കടയിൽ നിന്ന്
അതെ. ഈ നാൽപ്പത് വർഷമായിട്ട് ഈ പച്ചക്കറി തന്നെ വിൽപ്പന.
തന്നെ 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 ഈ മാർക്കറ്റിൽ തന്നെ
ഏ അപ്പോൾ ശരി. ഈ മാർക്കറ്റിൽ തന്നെ. ഇത് വലിയ മാർക്കറ്റാണ് കേട്ടോ, Peroorkada അല്ലേ? ഭയങ്കര വലിയ മാർക്കറ്റാണ് കേട്ടോ. ഒരുപാട് വലിയ മാർക്കറ്റാണ്. മീനുണ്ട്, പച്ചക്കറിയുണ്ട്, അല്ലാതെ ചെരുപ്പ് വിൽക്കുന്നുണ്ട്, ഒരുപാട് കടകളുണ്ട് കേട്ടോ.
ഒരുപാട് കടയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അകത്ത് ഒരുപാട് എല്ലാ സാധനവും ഉണ്ട്. അതെ. ഇവിടെ ഇരുട്ട് കാരണം കാണാൻ മേല നല്ലപോലെ മുഖം. അപ്പം സുന്ദരി അമ്മേ, ഞാൻ പോട്ടെ എന്നാ.
ശരി,
ഏ ഞാൻ ചീരയും പിന്നെന്താ മേടിച്ചേ? മാങ്ങയും വാങ്ങിച്ചു, മാങ്ങയും വാങ്ങിച്ചു.
വാങ്ങി വാങ്ങിച്ചു.
അപ്പോൾ ശരി, അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് അമ്മയെ വിളിക്കാം കേട്ടോ.
ഓ ശരി. ഓ, ടാറ്റ
ടാറ്റാ. ടാറ്റ പറയോ? ടാറ്റ. ഇങ്ങോട്ട് നോക്ക്, ഒന്ന് ചിരിച്ച.
ടാറ്റ.
ടാറ്റ.